SreeLalithasahsranamam വ്യാഖ്യാനം തിരുവാലി വള്ളിക്കാട്ട് നാരായണ മേനോൻ. പുനഃസംസ്കരണം Professor K V Dev. Publisher Mata Amritanandamayi Mission Trust. Om Shri മഹാദേവ്യൈ നമ. ദേവിയുടെ എട്ടാമത്തെ നാമം രാഗസ്വരൂപ പാശാഢ്യ. രാഗസ്വരൂപത്തിലുള്ള പാശം, കയർ, കരത്തിലേന്തി പ്രൗഢയായി ശോഭിക്കുന്നവൾ. സകല ജീവരാശികളെയും തമ്മിലിണക്കി നിർത്തുന്ന വികാരമാണല്ലോ രാഗം. അത് പാശരൂപമാണ് താനും. പ്രപഞ്ചത്തോട് ജീവനെ കെട്ടി നിർത്തുന്നത് രാഗം എന്ന പാശമാണ്. ഈ രാഗപാശം ദേവിയുടെ ഇടതുവശം പിന്നിലുള്ള താഴത്തെ കരത്തിലാണ് വിളങ്ങുന്നത്. രാഗം മൗലിക വികാരമാണ്. വിവേകിക്കും അവിവേകിക്കും സഹജമാണ് രാഗം. ക്രൂരജന്തുക്കളിൽ പോലും രാഗതാരല്യം സ്പഷ്ടമാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരഭൂതമായ ഈ മൗലിക വികാരം ദേവിയുടെ ഒരു ആയുധമാണെന്ന് താത്പര്യം. ഏതിനെയും ചൊൽപ്പടിക്ക് കെട്ടി നിർത്തുന്ന കയർ തന്നെയാണ് രാഗം. ആ രാഗം ദേവിയുടെ ആയുധമായ പാശമാണെന്നു പറഞ്ഞ കാവ്യസങ്കല്പം ദിവ്യമാണെന്ന് കാണാനുള്ള പ്രജ്ഞാവിലാസം നഷ്ടപ്രായമാകുന്നത് കഷ്ടാത് കഷ്ടതരമെന്നേ പറയാവൂ. ഓം രാഗസ്വരൂപ പാശാഢ്യായൈ നമ.